എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ ജനജീവിതം ദുസ്സഹമാക്കുന്ന നടപടി തുടർന്നാൽ കരാർ കമ്പനിക്കെതിരെ നഗരസഭ സമരം ആരംഭിക്കുമെന്ന് കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത മുന്നറിയിപ്പ് നൽകി. ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് നഗരത്തിൽ പലയിടങ്ങളിലും ഗതാഗത തടസ്സവും വെള്ളക്കെട്ടും പതിവായ സാഹചര്യത്തിൽ കരാർ കമ്പനി ഉദ്യോഗസ്ഥർക്കൊപ്പം നിർമ്മാണ പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം ടിസിവിയോട് പ്രതികരിക്കുകയായിരുന്നു അവർ. ജനജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാത്ത വിധത്തിൽ റോഡ് നിർമ്മാണം നടത്തുമെന്ന വാക്ക് പാലിക്കാൻ കരാർ കമ്പനിക്കാരായ ശിവാലയ്ക്കും ഓറിയന്റലിനും പലപ്പോഴും കഴിയുന്നില്ലെന്നും ഈ അവസ്ഥ തുടർന്നാൽ ജനങ്ങളുടെ സമരത്തിന് നഗരസഭ നേതൃത്വം നൽകുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വിഷയവുമായി ബന്ധപ്പെട്ട് കരാർ കമ്പനി പ്രതിനിധികളുമായി ചർച്ച നടത്തിയതായും ടി.കെ. ഗീത വ്യക്തമാക്കി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ എന്നിവരും ചെയർപേഴ്സണോടൊപ്പം നിർമ്മാണ പ്രദേശം സന്ദർശിച്ചു.
സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായിട്ട് ശിവാലയ കമ്പനിക്കാരെയും ഓറിയന്റൽ കമ്പനിക്കാരെയും വെള്ളക്കെട്ട് ഒഴിവാക്കുകയും റോഡിന്റെ പണി പുരോഗമിക്കുന്നതിന്റെ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുവാൻ കഴിഞ്ഞ മാസം തന്നെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരുന്നു. എന്നാൽ ഒരു നടപടിയും നല്ല രീതിയിൽ അവർ മുന്നോട്ട് കൊണ്ടുപോകാത്ത സ്ഥിതിക്ക് ഇന്നലെ നഗരസഭയിൽ വെച്ച് ശിവാലയ കമ്പനി, ഓറിയന്റൽ കമ്പനി, കൂടാതെ PWD, irrigation എന്നിവരെ എല്ലാവരും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ വെളിച്ചത്തിൽ ശക്തമായ ഈ പണികളെല്ലാം കൃത്യമായ രീതിയിൽ നടത്തിയില്ലെങ്കിൽ ശക്തമായ സമരം നഗരസഭയുടെ നേതൃത്വത്തിൽ എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി സമരം ചെയ്യും എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായി ശിവാലയ കമ്പനി മുകളിൽ നിന്നുള്ള ഓഫീസർമാരുടെ മായിട്ട് ഇന്ന് ഇവിടെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വിവിധ വാർഡുകളിൽ സന്ദർശിക്കാമെന്ന് ഏൽക്കുകയും ഇന്ന് ഇവിടെ ഏഴാം വാർഡിന്റെയും നാലാം മൂന്നാം വാർഡിന്റെയും പ്രശ്നങ്ങൾ ആദ്യമായി പരിഹരിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും നോക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോ ഇവിടെ മൂന്നാം വാർഡിൽ നിന്നുള്ള ഒരു റോഡിന്റെ പണി ബോക്സ് ഇടുന്നതിന്റെ ഭാഗമായിട്ട് ചെയ്തു തരാം, 2 ദിവസത്തിനുള്ളിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസമായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ 22-ാം തീയതി ആവുമ്പോഴേക്കും അതിന്റെ എല്ലാ നല്ല രീതിയിൽ അതിന്റെ പ്രവർത്തനം എത്രത്തോളമായി എന്നുള്ളത് പറയാമെന്നുള്ള ഒരു കണ്ടീഷനിലാണ് ഇവിടെ നിൽക്കുന്നത്. കൂടാതെ കോതറമ്പ് തോടിന്റെ അവിടുത്തെ ഒരു പ്രശ്നമുണ്ട്, അതും പരിഹരിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. വിവിധ വാർഡുകളിലെല്ലാം നടന്നുകൊണ്ട് നല്ല ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ റോഡിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പരിഹരിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ഒരു വിചാരം. ഇത് പരിഹരിച്ചില്ല എങ്കിൽ ശക്തമായ ഒരു സമരത്തിന്റെ പരിപാടിയിലേക്ക് കൊടുങ്ങല്ലൂർ നഗരസഭ നീങ്ങും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിനോ സംബന്ധിച്ച് പറയാനുള്ളത്. മുൻകാലങ്ങളിൽ പറഞ്ഞതുപോലെ ഈ കാര്യങ്ങളിലും നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ സമരം തന്നെ നമ്മൾ പുറപ്പെടുവിക്കുമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ തന്നെയാണ് അവരുടെ ഓഫീസേഴ്സ് ഇവിടെ വരികയും ഇതിന്റെ ഓരോ കാര്യങ്ങളും ME not ചെയ്യുകയും അതിന്റെ ഓരോ ഡേറ്റ് കാര്യങ്ങളും ഡേറ്റ് ടു ഡേറ്റ് ശരിയാക്കാമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ലൊരു രീതിയിലുള്ള സമീപനം ഇവര് ഇപ്പോൾ നമ്മളോട് സ്വീകരിച്ചിട്ടുണ്ട്. ഇനി അത് പ്രാവർത്തികമാകുമോ എന്നുള്ളത് നോക്കിക്കൊണ്ടാണ് നഗരസഭ ഈ കാര്യങ്ങളിലുള്ള ഇടപെടൽ നടത്താൻ പോകുന്നത്.